പുല്ലൂറ്റ് അല്ലൻഡെ തിയേറ്റേഴ്സിന്റെയും വി കെ രാജൻ വായനശാലയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു.
അല്ലൻഡെ തിയേറ്റേഴ്സിന്റെയും വി കെ രാജൻ വായനശാലയുടെയും ആഭിമുഖ്യത്തിൽ S S L C, plus two ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. ചടങ്ങിൽ ദേശീയ, അന്തർദേശീയ തലത്തിൽ ചെസ് മത്സരത്തിൽ വിജയിയായ കല്യാണി സിറിനെ ആദരിച്ചു. ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ വി എസ് ദിനൽ അധ്യക്ഷത വഹിച്ചു. V R Sunilkumar M L A ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
Krishna V S, Sreeparvathi.
Municipal കൗൺസിലർമാരായ V B Ratheesh, Anitha Babu, C K Ramanathan എന്നിവർ സംസാരിച്ചു.
വിഷയങ്ങളിലും ഇടപെട്ട് പ്രവർത്തിക്കുന്ന രണ്ട് സാംസ്കാരിക സംഘടനകളാണ്. തീർച്ചയായും ഈ പരിപാടി ഇന്നിവിടെ നടത്തുന്നത് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ലോകോത്തര നിലവാരത്തിലുള്ള ചെസ് മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് വി കെ ഗോപിയുടെ പേരക്കുട്ടി കല്യാണീശ്വരനെ ആദരിക്കുന്ന ഒരു ചടങ്ങ് ഇവിടെയുണ്ട്. ഞാൻ ആ കുട്ടിയെയും അതുപോലെ തന്നെ മറ്റ് എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ഏറ്റവും സ്നേഹം നിറഞ്ഞ അഭിമാനത്തോടു കൂടി അഭിനന്ദനം അറിയിക്കുന്നു, ആശംസകൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും നല്ല നമസ്കാരം.
പി എസ് അനിൽകുമാർ സ്വാഗതവും വി ആർ സിറിൽ നന്ദിയും പറഞ്ഞു.